സൗദി അറേബ്യയിലെ മരുഭൂമിയിൽ ആടുവളർത്തൽ കേന്ദ്രത്തിൽ അടിമപ്പണി ചെയ്യേണ്ടി വന്ന നജീബ് എന്ന മലയാളി യുവാവിന്റെ ജീവിതവും അതിജീവനവും പുറം ലോകമറിയുന്നത് ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിലൂടെയാണ്. പുസ്തകം പുറത്തിറങ്ങി വർഷങ്ങൾക്ക് ശേഷം സംവിധായകൻ ബ്ലെസ്സി നജീബിന്റെ ജീവിതത്തിന് ദൃശ്യാവിഷ്കാരവും ഒരുക്കി. ആടുജീവിതം എന്ന പേരിൽ തന്നെ പുറത്തിറങ്ങിയ സിനിമ തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചിട്ടുണ്ട്. മെച്ചപ്പെട്ട ജീവിതം തേടി കടലുകടക്കുന്ന മനുഷ്യർ കടന്നുപോകുന്ന എല്ലാവിധ ജീവിതങ്ങളെക്കുറിച്ചും നോവൽ പുറത്തിറങ്ങിയതിനു ശേഷം പൊതുസമൂഹം ചർച്ച ചെയ്തു. സ്പോൺസറാൽ മരുഭൂമിയിൽ ചതിക്കപ്പെട്ട് അടിമ ജീവിതം നയിക്കേണ്ടി വന്ന ആദ്യത്തെയും അവസാനത്തെയും ആളല്ല നജീബ്. അസംഖ്യം സാധാരണക്കാരന്റെ ഒരു പ്രതിനിധി മാത്രമാണ്. നജീബിന്റെ പൊള്ളുന്ന ജീവിതം നോവൽ വായിച്ചവരിലും ആഴത്തിലുള്ള പൊള്ളലുകൾ ഉണ്ടാക്കി. പ്രവാസിയാകാൻ തയ്യാറെടുത്ത പലരും നജീബിന്റെ ജീവിതം കൂടി ഉള്ളിൽ പേറിയാണ് കടലുകടന്നത്. നജീബിന് മുമ്പും ശേഷവും മരുഭൂമിയിലെ ആടുജീവിതവും ഒട്ടക ജീവിതവും അനുഭവിച്ച നിരവധി മനുഷ്യരുണ്ട്. ഇവരുടെ ജീവിതമൊന്നും അടയാളപ്പെടുത്താൻ ഒരു ബെന്യാമിനില്ലാത്തത് കൊണ്ട് നമ്മൾ അറിഞ്ഞില്ല എന്ന് മാത്രം. എന്നിരുന്നാലും മരുഭൂമിയിൽ ഒറ്റപ്പെട്ട് നരകജീവിതം നയിച്ച ചിലരെ പരിചയപ്പെടാം. UP Varanasi സ്വദേശി അസാബ് മികച്ച ജീവിതം സ്വപ്നം കണ്ടാണ് 2016 സെപ്റ്റംബറിൽ ഖത്തറിൽ വിമാനമിറങ്ങിയത്. പാചകക്കാരന്റെ വിസയിലാണ് എത്തിയതെങ്കിലും ആടുകളെ മേയ്ക്കുന്ന ജോലിയായിരുന്നു കിട്ടിയത്. ഖത്തറിലെ സ്പോൺസർ ഇതിനിടെ അനധികൃതമായി അതിർത്തി കടത്തി സൗദിയിലെ മസറയിലെത്തിച്ചു. അയാളുടെ 40ഓളം ഒട്ടകങ്ങളെ പരിപാലിക്കലായിരുന്നു പിന്നീടുള്ള ജോലി. രാവും പകലും കൃത്യമായി ഭക്ഷണമോ വിശ്രമമോ ഇല്ലാതെ വർഷങ്ങളാണ് അസാബ് കഠിന ജീവിതം നയിച്ചത്. സൗദിയും ഖത്തറും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീണതോടെ ഖത്തർ പൗരനായ സ്പോൺസർ മടങ്ങിയെങ്കിലും അസാബിനെ കൂടെ കൂട്ടിയില്ല. പിന്നീട് ആരുടെയൊക്കെയോ സഹായത്താൽ ആദ്യം റിയാദിലും പിന്നീട് അൽഹസയിലും എത്തിയതാണ് മടങ്ങിപ്പോക്കിന് വഴിയൊരുക്കിയത്. അൽഹസയിലെ OICC ഭാരവാഹികൾ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ടാണ് ഔട്ട് പാസ് അടക്കമുള്ള യാത്രാരേഖകളെല്ലാം ശരിയാക്കി വിമാന ടിക്കറ്റും നൽകി നാട്ടിലേക്ക് അയച്ചത്. ഒടുവിൽ 7 വർഷത്തോളം നീണ്ട ദുരിതപർവം താണ്ടി കഴിഞ്ഞ വർഷം അസാബ് വാരണാസിയിലെത്തി. ഡ്രൈവർ വിസയിലെത്തിയ തമിഴ്നാട് സ്വദേശി മണിയുടെ ഒട്ടക ജീവിതം ആരംഭിക്കുന്നത് റിയാദിൽ നിന്ന് 550 കിലോമീറ്റർ അകലെയുള്ള അജ്ഫർ എന്ന സ്ഥലത്തെ മരുഭൂമിയിലാണ്. മണിയുടെ അമ്മാവനെയും കൂട്ടി സാമൂഹിക പ്രവർത്തകർ മരുഭൂമിയിലൂടെ നൂറുകണക്കിന് കിലോമീറ്റർ താണ്ടി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഒരു സുഡാനി ഇടയനൊപ്പം ഒട്ടകങ്ങളെ മേയ്ക്കുന്ന മണിയെ കണ്ടെത്തിയത്. മണി ഹൃദ്രോഗിയും അപസ്മാര രോഗിയുമായിരുന്നു. രോഗിയായ അമ്മയുടെ ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്താനാണ് മണി സൗദിയിലെത്തിയത്. ഹൗസ് ഡ്രൈവർ വിസയാണെന്നും സുഖമുള്ള ജോലിയാണെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് ട്രാവൽ ഏജന്റ് 1 ലക്ഷം രൂപ വാങ്ങി മണിയെ സൗദിയിലേക്ക് കയറ്റിവിട്ടത്. ഇക്കാര്യം സാമൂഹ്യ പ്രവർത്തകർ തൊഴിലുടമയെ പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷമാണ് മണിയുടെ മോചനം സാധ്യമായത്. ഏജന്റാണ് ചതിച്ചതെന്നാണ് സ്പോൺസർ പറഞ്ഞത്.
മരുഭൂമിയിൽ ഇടയജോലിയാണെന്ന് കാണിക്കുന്ന രേഖകളും ഒട്ടകക്കൂട്ടങ്ങളുടെ ചിത്രങ്ങളും ബോംബെയിലെ ട്രാവൽ ഏജന്റിന് കാണിച്ചു കൊടുക്കുന്നതിന് ശേഷമാണ് ആളെ റിക്രൂട്ട് ചെയ്യാൻ വിസ അയച്ചതെന്നാണ് സ്പോൺസർ പറഞ്ഞത്. ഒടുവിൽ പാസ്പോർട്ടും ഫൈനൽ എക്സിറ്റും ലഭിച്ചതോടെയാണ് കഴിഞ്ഞ വർഷം മണി തിരികെ നാട്ടിലെത്തിയത്. തൊഴിൽ തട്ടിപ്പിനിരയായി സൗദി അറേബ്യയിൽ ഒട്ടകങ്ങളെ പരിചരിച്ചിരുന്ന അലഹബാദ് സ്വദേശി സാബിർ അലിയെയും രാജസ്ഥാൻ സ്വദേശി സുനിൽ ദാമോദറിനെയും ഇന്ത്യൻ എംബസിയും സാമൂഹിക പ്രവർത്തകരും ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. ഇന്ത്യയിൽ കോളേജ് അധ്യാപകനായിരുന്നു സാബിർ അലി. ഏജന്റ് മികച്ച തൊഴിലവസരം വാഗ്ദാനം ചെയ്തതിനെ തുടർന്ന് തൊഴിൽ വിസയിലായിരുന്നു ഇവർ ഖത്തറിലെത്തിയത്. എന്നാൽ തൊഴിൽ ഉടമ കുവൈറ്റ് വഴി സൗദി അറേബ്യയിലേക്ക് കടത്തിക്കൊണ്ടുവരികയായിരുന്നു. ജോലി സ്ഥലത്ത് കിടക്കാൻ പോലും സൗകര്യമുണ്ടായിരുന്നില്ല. കനത്ത ചൂടിലും ടാങ്കർ ലോറിയുടെ മുകളിലായിരുന്നു ഉറക്കം. തൊഴിലുടമ വല്ലപ്പോഴും എത്തിക്കുന്ന റൊട്ടിയും വെള്ളവുമായിരുന്നു ഭക്ഷണം. 2.5 വർഷത്തിലധികമായി ശമ്പളവും ലഭിച്ചില്ല. മരുഭൂമിയിൽ ദുരിതത്തിൽ കഴിയുന്ന ഇവരെ മോചിപ്പിക്കണമെന്ന കുടുംബത്തിന്റെ പരാതി ഇന്ത്യൻ എംബസിയിൽ ലഭിച്ചതോടെയാണ് മോചനത്തിന് വഴിയൊരുങ്ങിയത്. എംബസിയുടെ കമ്മ്യൂണിറ്റി വോളണ്ടിയറായ സിദ്ദീഖ് തൂവൂർ പോലീസ് സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് റിയാദിൽ നിന്നും 400 കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമത്തിൽ വെച്ച് ഇവരെ കണ്ടെത്തിയത്. മുകളിൽ പറഞ്ഞിരിക്കുന്ന ഈ കഥകൾ കേവലം അസാബിന്റെയോ മണിയുടെയോ സാബിർ അലിയുടെയോ സുനിൽ ദാമോദരന്റെയോ കഥകൾ മാത്രമല്ല, മറിച്ച് ഏജന്റുമാരാലും സ്പോൺസർമാരാലും ചതിക്കപ്പെട്ട് മനുഷ്യക്കടത്തിന് ഇരകളാകേണ്ടി വന്ന അസംഖ്യം പ്രവാസികളുടെ കഥകൾ കൂടിയാണ്.